സ്നേഹമുള്ളവരെ, കോതമംഗലം രൂപതയിലെ കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന കല്ലൂർക്കാട് സെൻറ്റ് അഗസ്റ്റിൻസ് ദേവാലയത്തോട് ചേർന്നുള്ള ലൂർദ് ഗ്രോട്ടോയിൽ ഈ വർഷത്തെ തിരുനാൾ ആഘോഷം 2024 ഫെബ്രുവരി മാസം 1 മുതൽ 11 വരെ തീയതികളിൽ നടക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ സമസ്ത ജനവിഭാഗവും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ വർഷത്തെ തിരുനാളിന് മറ്റൊരു പ്രത്യേകതയുള്ളത് 1, 2, 3 തീയതികളിൽ വരുന്ന വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകുന്നേരം 6 മുതൽ 9 മണി വരെ സമയത്ത് പ്രസിദ്ധ ധ്യാനഗുരുവും വചന പ്രഘോഷകനുമായിട്ടുള്ള ബഹുമാന്യനായ ജോസഫ് പുത്തമ്പുരയ്ക്കൽ കപ്പുച്ചിനച്ചൻ ധ്യാനത്തിന് നേതൃത്വം നൽകുകയാണ്. ഈ അവസരത്തെ വഴികൾ പരിശോധിച്ച് കർത്താവിങ്കിലേക്ക് തിരിയുവാനുള്ള അവസരമാക്കി മാറ്റണമെന്നും ദൈവാനുഗ്രഹം പ്രാപിക്കുവാനുള്ള ഒരു വേളയാക്കി തീർക്കണമെന്നും ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ധ്യാനത്തിലേക്കും തിരുനാൾ ആഘോഷത്തിലേക്കും ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുമ്പോൾ 10-ാം തീയതിയാണ് പ്രധാനപ്പെട്ട തിരുനാൾ കല്ലൂർക്കാട് ലൂർദ് ഗ്രോട്ടോയിൽ. ഈ വർഷം മുഖ്യ കാർമ്മികത്വം വഹിച്ച് പ്രാർത്ഥിക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനായിട്ടുള്ള മാർ തോമസ് തറയിൽ പിതാവാണ്. ഈ തിരുനാൾ ആഘോഷത്തിലേക്ക്, അതുപോലെ 11-ാം തീയതി നടക്കുന്ന ലൂർദ് ദിന ആഘോഷങ്ങളിലേക്കും പ്രാർത്ഥനകളിലേക്കുമെല്ലാം ഏവരെയും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കല്ലൂർക്കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ. അമ്മേ ദൈവമാതാവേ.